ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഏറെ കഴിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരു വിഭവത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ട് ഉള്ള ഒരു റെസിപ്പിയാണ്. അന്നും ഇന്നും എപ്പോഴും എനിക്ക് പ്രിയപ്പെട്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണെന്നുള്ളതും എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്ത് കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതിനകത്ത് മുളകില്ലെങ്കിൽ പോലും കറിവേപ്പില കൂടുതൽ കാണും കേട്ടോ. അത് അമ്മയുടെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ അമ്മ കറിവേപ്പില വെച്ചിട്ട് ഉണ്ടാക്കുന്ന വേറെ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട് കേട്ടോ. കറിവേപ്പില ചമ്മന്തിപ്പൊടിയും കറിവേപ്പില അച്ചാറും. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കറിവേപ്പില ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അത് കൂട്ടി കഴിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ് ചോറിന്. കുറച്ച് നെയ്യും കൂടെ കൂടി ഒഴിച്ചിട്ടാണെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില കിട്ടിയപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ.
പിന്നെ ഓരോ സ്ഥലത്തൊക്കെ കറിവേപ്പില ചമ്മന്തി ഉണ്ടാക്കുന്ന ഓരോ രീതിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കണ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇത്രയും കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ കുറച്ച് വറ്റൽമുളകുണ്ട്. പിന്നെ കുറച്ച് ജീരകം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വേണ്ടത് വെളുത്തുള്ളി കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു 7-8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ വേണ്ടത് വാളംപുളിയാണ് കേട്ടോ. ഇതൊത്തിരി വേണ്ട, ഒരു മുഴുത്ത നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി. ദാ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ.
ആദ്യം ചട്ടിയിലേക്ക് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും വറ്റൽമുളകോടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം മതി ബാക്കിയിട്ട് കൊടുക്കുന്നത്.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇത്രയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത്രയൊക്കെ പാകത്തിന് ഒന്ന് മൂത്ത് ഒരു നിറമൊക്കെ മാറി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക്
ആ മാറ്റി വെച്ചിരുന്ന വാളംപുളിയും വെളുത്തുള്ളിയുടെ അങ്ങിട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് മൂപ്പിക്കുക. വെളുത്തുള്ളി ഒന്നും ഒരുപാട് അങ്ങ് മൂത്ത് പോകണമെന്നില്ല, കുറച്ച് മൂത്താൽ മതി കേട്ടോ.
ഇതാ ഇപ്പോൾ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇനി ഇതിവിടെ മാറ്റി വെക്കാം നമുക്ക്. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കറിവേപ്പിലൂടെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കറിവേപ്പില വറുത്തെടുക്കുമ്പോൾ നല്ലപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എല്ലാം നല്ല ഒരേ രീതിക്ക് തന്നെ മൂത്ത് വരണം എല്ലാ ഇലകളും. കറിവേപ്പിലയുടെ മൂപ്പ് എന്ന് പറയുന്നത് ദാ ഈ ഒരു പരുവത്തിനായി വരണം. നമ്മുടെ കയ്യിൽ വെച്ച് പൊടിച്ചു കഴിഞ്ഞാൽ പൊടിയുന്ന പരുവത്തിനായി വരണം കേട്ടോ. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ കറിവേപ്പിലയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുളകും പുളിയും ആ ഉഴുന്ന് പരിപ്പൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കൂടെ കൂടിയിട്ട് അങ്ങിട്ട് ആ കൂട്ടത്തിൽ കായം ഇടണം കേട്ടോ. കായം പിന്നെയാണല്ലോ ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് കുറച്ച് ശർക്കരയാണ്. ഒരു സ്പൂണോളം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
ഇതാ ഇപ്പോൾ പൊടിച്ചിട്ടുണ്ട്, നല്ലോണമൊന്നും പൊടിഞ്ഞിട്ടില്ല. ഈ ഒരു പരുവത്തിനാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയോടെ കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നിറയെ ഇങ്ങനെ വെച്ചെന്ന് പറഞ്ഞാലും ഇത് കറിവേപ്പില പെട്ടെന്ന് അങ്ങോട്ട് പൊടിക്കുമ്പോൾ നല്ലപോലെ നല്ല പൊടിഞ്ഞു വരും കേട്ടോ. അതുകൊണ്ട് നിറച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കറിവേപ്പില ചമ്മന്തിയുടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ വളരെ വളരെയധികം Tasty ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.